ഹായ് ഫ്രണ്ട്സ്, പണ്ടേ അമ്മിക്കല്ലിൽ അരച്ചെടുത്ത ചമ്മന്തി ഉരുട്ടിയെടുക്കണ കാണാൻ തന്നെ എന്ത് രസമല്ലേ, രുചിയാണെങ്കിൽ അപാരം. ഇന്ന് മിക്കവരുടെ വീട്ടിൽ അമ്മിക്കല്ലൊന്നും ഉണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ മിക്സിയിൽ തന്നെ അരച്ച് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇനി ഇതിനെ ഒരു ചെറിയ ബൗളിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഈ ചമ്മന്തി സെർവ് ചെയ്യുന്നത് മട്ടരിച്ചോറിൻ്റെ കൂടെയാണ്. അപ്പോൾ ഞാൻ ഇവിടെ മട്ടരിച്ചോറ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ കരണ്ടി ചമ്മന്തി എടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് സ്റ്റൈലായിട്ട് വെക്കാൻ നോക്കിയത്, പക്ഷെ പാളിപ്പോയി. സാരമില്ല, നമ്മളെന്തായാലും ചമ്മന്തിയും ചോറൊക്കെ കുഴച്ച് തന്നെയല്ലേ കഴിക്കണം. അപ്പോൾ അതൊന്ന് ശരിയാക്കി എടുത്തിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശരിക്കും ഇത് നെയ്യിൻ്റെ ആവശ്യമൊന്നുമില്ല, നെയ്യില്ലാതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നെയ്യ് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരു സൈഡിൽ മുട്ട പൊരിച്ച് വെക്കുന്നുണ്ട്. പിന്നെ നിറയെ കോവക്ക ഉപ്പേരി എടുക്കുന്നുണ്ട്. കോവക്കയിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്, വിലയാണെങ്കിൽ കുറവാണ്. അപ്പോൾ ആഴ്ചയിൽ രണ്ട് ദിവസമെങ്കിലും കോവക്ക എടുക്കാൻ ശ്രമിക്കുക. ആദ്യം ചമ്മന്തിയെ വെറുതെ കഴിച്ചു നോക്കണം, അപ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് അറിയുക. ഇനി ചമ്മന്തി കഴിക്കുമ്പോൾ നമ്മുടെ വായിൽ നിറയെ വെള്ളം വരും. ഇനി നമുക്ക് ആ നെയ്യും ചമ്മന്തിയും ചോറും കൂടെ പതുക്കെ ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് ആദ്യം കോവക്ക ഉപ്പേരിയിലും പിന്നെ നമ്മുടെ മുട്ട പൊരിച്ചതിലും കൂട്ടി കഴിക്കാം. ഈ ഒരു ചമ്മന്തി ഉണ്ടല്ലോ, ചോറിന് മാത്രമല്ല ഇഡ്ഡലിയുടെയും ദോശയുടെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ നമ്മൾ കുട്ടികളുടെ ലഞ്ച് ബോക്സിലേക്ക് ഇഡ്ഡലി കൊടുത്തേക്കുന്നവരുണ്ടാവും, അതുപോലെ ദോശ കൊടുത്തേക്കുന്നവരുണ്ടാവും. അപ്പം അതിൻ്റെ കൂടെ സാമ്പാർ, ഇഡ്ഡലിപ്പൊടി, അതുപോലെ ചമ്മന്തിപ്പൊടിയൊക്കെ കൊടുത്തേക്കുന്നവരുണ്ടാവും. ചോറിൻ്റെ കൂടെ ചമ്മന്തി കൊടുക്കുന്നവരുണ്ടാവും. വറ്റൽമുളക് ചുട്ടരച്ചതും പുളിയും തേങ്ങയും കൂടിയൊക്കെ ഉള്ള ചമ്മന്തി, നല്ല എരിവും പുളിപ്പൊക്കെ ആയിരിക്കും ആ ഒരു ചമ്മന്തിക്ക് ഉണ്ടാവും. ആ ഒരു ചമ്മന്തി കൊടുക്കുന്നതിന് പകരമായിട്ട് ഇതൊന്ന് കൊടുത്തു നോക്കും. അപ്പം ഞാനിതുവരെ ചമ്മന്തി എന്തുകൊണ്ടാണ് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞിട്ടില്ല അല്ലേ. ഇത് nellikka കൊണ്ടാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. ഇതിനായിട്ട് ഒരു ഇരുമ്പ് ചീഞ്ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടാകുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ പരിപ്പും തോരപ്പരിപ്പ് എടുത്തിരിക്കണ ഒരു ടീസ്പൂൺ ഉഴുന്നും എടുത്തിട്ടുണ്ട്. കറുത്ത ഉഴുന്നാണ്, വെളുത്ത ഉഴുന്നും എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് രണ്ട് വറ്റൽമുളക്, ഒരു ചെറിയ കൈപ്പിടി നല്ല ഫ്രഷ് ആയിട്ടുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേക ഒരു മണവും രുചിയായിരിക്കും. ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഒരു അല്ലി വെളുത്തുള്ളിയും ചേർത്ത് ഒന്നും കൂടെ ഇളക്കി കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരുമ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് രണ്ട് നെല്ലിക്കയാണ്. nellikka കുരു കളഞ്ഞ് ഇതുപോലെ ചെറിയ പീസായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് പൊടി ചേർത്ത് കൊടുക്കുക.
ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഒരു മിനിറ്റ് സമയത്തേക്ക് മൂടി വെക്കാം. അപ്പോൾ ഇതിൻ്റെ ആവിയൊക്കെ തട്ടിയിട്ട് nellikka ഒന്ന് വെന്ത് കിട്ടും. ഒരു മിനിറ്റിന് ശേഷം നമുക്കിതൊന്ന് തുറന്ന് ഒന്നും കൂടെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ചെറിയൊരു കൈപ്പിടി തേങ്ങയാണ്. nellikka ഏത് അളവിലാണ് എടുത്ത് അതേ അളവിൽ തന്നെ നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കാം. ആ തേങ്ങയുടെ നിറമൊന്ന് മാറി വരണം. ഒന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോഴാണ് ഇത് കുറച്ച് സമയം കേടുകൂടാതെ ഇരിക്കുന്നത്. അങ്ങനെ നല്ലപോലെ മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി ചൂടാറാൻ വെക്കാം. എന്നിട്ട് ഇതേ പാനിലാണ്, ഇതേ ചീഞ്ചട്ടിയിലാണ് നമ്മൾ മുട്ട പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ചട്ടി നന്നായിട്ട് ചൂടാകുമ്പോൾ മുട്ട പതപ്പിച്ചത് ഇതിലേക്ക് ഒഴിച്ചെടുക്കാം. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ഒരു മുട്ടയാണ്. പിന്നെ സവോള എടുത്തിട്ടുണ്ട്, ക്യാപ്സിക്കം, ക്യാരറ്റ്, കറിവേപ്പില, മല്ലിയില, പച്ചമുളക് എല്ലാം പൊടിയായി അരിഞ്ഞത് കുറച്ച് ഉപ്പ് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. അതേപോലെ അതിൻ്റെ കൂടെ ഒരു ടീസ്പൂൺ പാലും ചേർത്തിട്ടുണ്ട്. നമ്മൾ പാല് ചേർത്ത് മുട്ട പൊരിക്കുമ്പോൾ മുട്ട നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പതുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ഈ ചീനച്ചട്ടി പറഞ്ഞാൽ ഞാനധികം പപ്പടം പൊരിക്കാനോ പൂരി പൊരിക്കാനൊക്കെയാണ് എടുക്കുന്നത്. പക്ഷേ നല്ല കട്ടിക്കിങ്ങനെ മുട്ട പൊരിച്ചെടുക്കാൻ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ചീഞ്ചട്ടി എടുക്കുന്നത്. പക്ഷേ ഇതെടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാനിതിനെ ഒന്ന് ചുഴറ്റിയിട്ട് ഇതിൻ്റെ കനം ഒന്ന് കുറയ്ക്കുന്നുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് മറിച്ചിട്ട് എടുക്കാം. ഇനി ഇതിന് ചുറ്റും കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ കുറച്ച് എണ്ണ കൂടുതലായിരുന്നു, അപ്പോൾ അത് മാറ്റി വെച്ചതാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ അടിവശവും കൂടെ വെന്ത് വരട്ടെ. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം വേവിക്കാനായിട്ട്. അടിവശം നന്നായിട്ട് വെന്ത് വരുമ്പോൾ നമുക്കിത് എടുത്ത് മാറ്റാം. ഇനി നമ്മുടെ ചമ്മന്തിയിലോട്ട് തിരിച്ചു വരാം. ഒരു ചെറിയ മിക്സി ജാറിലേക്ക് നമ്മൾ വറുത്ത് വെച്ചതൊക്കെ ഇട്ടിട്ട് വെള്ളം ചേർക്കാതെ ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ അടിച്ചെടുക്കാം. അപ്പം ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് എരിവ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ഒരു വറ്റൽമുളക് ചെറിയ പീസായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചമ്മന്തി ഏകദേശം അരഞ്ഞു. അപ്പോൾ വറ്റൽമുളക് പീസായിട്ട് ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ അരയ്ക്കാൻ എളുപ്പമുണ്ടാവും. ഒന്ന് എല്ലായിടത്തും തുടച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. മിക്സിയുടെ എല്ലാ ഭാഗത്തു നിന്നും ഇതുപോലെ തുടച്ചെടുത്തിട്ട് നമുക്ക് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് ഉരുട്ടിയെടുത്താൽ നമ്മുടെ അമ്മിക്കല്ലിൽ അരച്ച ചമ്മന്തി പോലെ തന്നെയായിരിക്കും. ടേസ്റ്റ് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റി സെർവ് ചെയ്യാനെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.